ഉരുൾപൊട്ടൽ സംബന്ധിച്ച് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രണ്ടു തവണ മുന്നറിയിപ്പ് നൽകി. നടപടി എടുത്തിരുന്നെങ്കിൽ ദുരന്തം ഒഴിവാകുമായിരുന്നു. കേരള സർക്കാർ എന്തു ചെയ്തു? എന്തുകൊണ്ട് ജനങ്ങളെ മാറ്റിയില്ല? മോദി സർക്കാർ കേരള ജനതയ്ക്കൊപ്പമുണ്ടെന്നും അമിത് ഷാ രാജ്യസഭയിൽ പറഞ്ഞു. വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ നൂറ്റി ഇരുപത്തിയാറ് മരണങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇതിൽ എഴുപത്തഞ്ച് പേരെ തിരിച്ചറിഞ്ഞു. എഴുപത് പേർ പുരുഷന്മാരും അൻപത്തിയാറ് പേർ സ്ത്രീകളുമാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. അറുപത്തിരണ്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. നൂറ്റിയാറ് പേർ ക്യാമ്പുകളിൽ കഴിയുന്നു. നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരാണ് ദുരന്ത പ്രദേശത്ത് നിന്ന് ആശുപത്രികളിൽ എത്തിയത്. ഇതിൽ തൊണ്ണൂറ് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നു. വയനാട്ടിൽ എൺപത്തി അഞ്ച് പേരും മലപ്പുറത്ത് അഞ്ച് പേരുമാണ് ചികിത്സയിലുള്ളത്. മേപ്പാടി പഞ്ചായത്തിന്റെ കണക്കുകളനുസരിച്ച് മുണ്ടക്കൈയിൽ അഞ്ഞൂറ്റി നാല് കെട്ടിടങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ മുന്നൂറ്റി എഴുപത്തഞ്ചെണ്ണവും വീടുകളായിരുന്നു. അതിൽ നൂറ്റി അൻപത് വീടുകൾ പൂർണ്ണമായും നശിച്ചെന്ന് മേപ്പാടി പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. എന്നാൽ പ്രദേശത്ത് മുപ്പത് വീടുകൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത് എന്ന് മേപ്പാടി പഞ്ചായത്ത് അംഗം കെ ബാബു പറയുന്നു. മുണ്ടക്കൈ എന്ന ഗ്രാമത്തെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന പാലം പൂർണ്ണമായും തകർന്നതോടെ ഗ്രാമത്തിലെത്തിയതിന് രക്ഷാപ്രവർത്തനം തടസ്സമാണ്. ഇനിയിപ്പോൾ മലവെള്ളപ്പാച്ചിലിനും മഴയും തുടരുന്നതും രക്ഷാദൗത്യം ദുഷ്കരമാകുന്നു. ഒട്ടേറെ കുടുംബങ്ങൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിലും രക്ഷാപ്രവർത്തകർക്ക് എത്താൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ഒരാഴ്ച മുമ്പ് തന്നെ വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് കേരള സർക്കാരിന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിനായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് നിർദ്ദേശം നൽകിയത്. പിന്നീട് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലും ഇതുമായി ബന്ധപ്പെട്ട് തുടർ നിർദ്ദേശങ്ങൾ നൽകി. ഇരുപത് സെന്റിമീറ്ററിലധികം മഴ പ്രദേശത്ത് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ മണ്ണിടിച്ചിലിന് സാധ്യമുണ്ടെന്നും ആയിരുന്നു മുന്നറിയിപ്പ് നൽകിയത്. വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. കേരളത്തിന് ആവശ്യമായ എല്ലാ ധനസഹായവും സഹായവും നൽകുന്നുവെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. അതേസമയം ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇന്നും ഒരുപാട് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തിട്ടുള്ളത്. വീടുകളും കെട്ടിടങ്ങളും ഉള്ളിൽ നിരവധി പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഇരുന്നൂറിലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് പ്രാഥമിക വിവരം. ഇവർക്കൊക്കെ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നിലവിൽ പുരോഗമിക്കുന്നത്. ഒറ്റപ്പെട്ട പ്രദേശത്തു നിന്നും ആളുകളെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റാൻ പാലം നിർമ്മിക്കുകയാണ് കരസേന. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. നിരവധി പേരെ കാണാനുമില്ല. ദുരന്തം ഉണ്ടാകുമെന്ന് മുൻപേ മുന്നറിയിപ്പ് നൽകിയിട്ടും കേരളം എന്തുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായ അമിത്ഷാ പറഞ്ഞത്.